ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാവേ. അത് കണ്ടോ ഒരാളിരിക്കുന്നത്? ക്യാമറ ശരിക്കും കാണുന്നുണ്ടോ? ആ, നമ്മുടെ വീട്ടിലിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുരങ്ങന്മാർ വരും കേട്ടോ. ഭയങ്കര ശല്യമാണ് ഇവരെ കൊണ്ട്. ചിലപ്പോൾ ഒരു 4-5 പേര് ഒന്നായിട്ട് വരും, ചിലപ്പോൾ ഒറ്റക്കൊറ്റക്ക് വരും. എന്നിട്ട് ഇങ്ങനെ നമ്മുടെ മുറ്റത്തുള്ള ഈ മരങ്ങളിലൊക്കെ ഇങ്ങനെ തൂങ്ങി ആടിങ്ങാണ്ട് ഇതാ നമ്മുടെ ഡോറയുണ്ട് കൂട്ടിൽ, ഡോറനെ സ്വിപ്പാക്കും. വെച്ചാൽ ഡോറ ഈ കുരങ്ങന്മാരെ കാണുമ്പോൾ കൂട്ടിൽ നിന്ന് ഇറങ്ങിങ്ങാണ്ട് വല്ലാതെ ഇങ്ങനെ കുരയ്ക്കും. അപ്പോൾ ഡോറനെ കളിപ്പിക്കും കുരങ്ങന്മാർ. ഡോറ എന്തേ കുരങ്ങനെ കണ്ടോ? എവിടെ കുരങ്ങനെ എവിടെ? ഡോറ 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 കുരങ്ങനെ എവിടെ? കുരങ്ങൻ ആ അവിടെ ക്യാമറയിൽ കിട്ടുന്നില്ല, ആളെ കാണുന്നില്ലല്ലേ. അവിടെ ഇരുന്ന് കണ്ട് എന്തോ കഴിക്കുന്നുണ്ട്, ഇലകളൊക്കെ പറിച്ച് കഴിക്കുന്നുണ്ട് ആള്. ബാ അങ്ങോട്ട് വാ ബാ. എന്തോ കാര്യമായിട്ട് നല്ല വള്ളി പോലത്തെ ഇലകളുടെ ഇല നല്ലോണം പറിച്ചിങ്ങനെ കഴിക്കുക. ആ ആള് കയറി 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 വരുന്നുണ്ട്. കണ്ടോ, കാണുന്നുണ്ടോ? സാധാരണ ഞങ്ങളെ മുറ്റത്തൊക്കെ ഉണ്ടാവും കേട്ടോ. അന്നപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയാറില്ല, കാരണം അവരെ ഓടിക്കാനുള്ള തിരക്കിലായതുകൊണ്ട്. കുരങ്ങന്മാരെ കണ്ടതുകൊണ്ടാണ് ഡോറ ഇങ്ങനെ വയലൻ്റ് ആവുന്നത്. ആ ഇറങ്ങ് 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 ഡോറ ഇറങ്ങ്.
ഡോറെ നമ്മൾ കെട്ടിയിടും ഇവിടെ കയറ് വെച്ചിങ്ങാണ്ട്, അല്ലെങ്കിൽ അവൾ നാട് മൊത്തം ചുറ്റാൻ പോയിക്കാളും. അപ്പം അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ പുറത്തിറങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടിയിട്ടിങ്ങാണ്ട്. എന്താണ് ഡോറേ, അന്നെ കാണാൻ ആരാ വന്നേ ഡോറ? എൻ്റെ ഫ്രണ്ട്സാണോ? ഓ, ഓളെ മുഖം കണ്ടോ? ഒക്കെ അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ അവരെ വരുന്നത് ഇങ്ങനെ. ഡോറ, ഡോറ, അതാരാ വന്നത്? ഡോറേ, നിന്റെ ഫ്രണ്ട്സാണോ ഡോറ വന്നത്? ഏ ഡോറ മോളെ, ഓ ഓ ഓ, അവളെ വിട്ടിക്കാണെ അവളിപ്പം പോകും അങ്ങോട്ട് ഓടി ഓടിങ്ങാണ്ട്. ആ കൊരങ്ങൻ പോണ വഴിയൊക്കെ അവൾ ഓടിപ്പോവും. അതുകൊണ്ട് നമ്മൾ വിടുന്നില്ല. രാത്രി മാത്രം അവളെ ഫ്രീ ആയിട്ട് വിടും, പകൽ ഫുള്ള് കെട്ടിയിടും. ഡോറ ഒരു ഹായ് പറഞ്ഞേ. ഡോറ ഹായ് പറയടാ. ഹായ്. ആ, അത്രയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ അല്ലേ? Okay okay. ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗം. എന്താ വെയിലില്ലാത്തത് കൊണ്ടാണ് ഒരു കളറില്ല. കായൽ മരം കണ്ടോ? നമ്മുടെ വീടിന് ചുറ്റും കായലാട്ടോ. കായൽ, ആ ഭയങ്കരമായിട്ട് കായൽ.